Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor block panchayat ഭിന്നശേഷി തെറാപ്പി സെന്ററിലെ കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ സംഗമം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സംഗമം പ്രസിഡന്റ് VK Askar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പിന്നെ BMC സ്കൂളിൽ വളരെ ഇടുങ്ങിയ സ്ഥലത്ത് വളരെ പ്രയാസകരമായിട്ടായിരുന്നു ആ ഒരു സ്ഥാപനം, നമ്മുടെ ഈ സ്ഥാപനം അവിടെ പ്രവർത്തിച്ചു പോകുന്നത്. അപ്പോൾ നമ്മുടെ ഭരണസമിതി അത് ഏറ്റവും ഫസ്റ്റ് ചെയ്തത് എത്രയും പെട്ടെന്ന് ആ ഒരു സൗകര്യമുള്ള സ്ഥലത്തേക്ക് ഈ തെറാപ്പി സെൻറർ മാറ്റണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് 100% പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ കെട്ടിടത്തിന്റെ താഴെ നിലയിലേക്ക് ഇത് മാറ്റാനുള്ള പിന്നെ സംവിധാനം ഒരുക്കിയത്. അതിൽ ഒരുപാട് കുറവുകളുണ്ട് എന്നുള്ളത് നിങ്ങളെക്കാട്ടിലും ബോധവാന്മാരാണ് ഞങ്ങളെല്ലാവരും. കാരണം അവിടെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവിടുത്തെ ഈ വർക്ക് ചെയ്യുന്ന ഞങ്ങളുടെ നാല് ടീച്ചർമാരുടെ അകമഴിഞ്ഞ പിന്നെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വലിയ ഒരു പരാതികളൊന്നും ഇല്ലാതെ അവിടെ പോകുന്നത് എന്നുള്ളത്.
ബ്ലോക്ക് ക്ഷേമകാര്യ ചെയർപേഴ്സൺ ടി സുലൈഖ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, CDPO VM Rimsi, GEO M Saju Gopinath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. VPT super market, Amarambalam road, Vaniyambalam.